KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂൺ 24 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സമ്പൂർണ്ണവും സമഗ്രവുമായ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് US president Donald Trump നടത്തിയ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ ബഹ്റൈൻ സ്വാഗതം ചെയ്തു. ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം ഈ കരാറിനെ വളരെ നല്ലൊരു നീക്കം എന്ന് വിശേഷിപ്പിച്ചു. ഇത് നിലവിലുള്ള സംഘർഷം അവസാനിപ്പിക്കാനും പ്രാദേശിക സമാധാനത്തിലേക്കും സ്ഥിരതയിലേക്കും വഴി തുറക്കാനും സഹായിക്കുമെന്നും മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. സംഘർഷം ഒഴിവാക്കുന്നതിലും സംഭാഷണങ്ങളിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും തർക്കങ്ങൾ പരിഹരിക്കുന്നതിലും ബഹ്റൈന്റെ ഉറച്ച നിലപാട് മന്ത്രാലയം ആവർത്തിച്ചു. ഇറാന്റെ ആണവ വിഷയത്തിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ വേഗത്തിൽ പുനരാരംഭിക്കേണ്ടതിന്റെ പ്രാധാന്യവും മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ഇത്തരം നടപടികൾ പ്രാദേശികവും ആഗോളവുമായ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ച ബഹ്റൈൻ ഇതിൽ ഉൾപ്പെട്ട എല്ലാ കക്ഷികളും വ്യവസ്ഥകൾ മാനിക്കുമെന്ന പ്രത്യാശയും പ്രകടിപ്പിച്ചു. ഇന്നലെ ഖത്തറിൽ ഇറാൻ നടത്തിയ ആക്രമണത്തെ തുടർന്ന് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ബഹ്റൈന് മുകളിലുള്ള വ്യോമഗതാഗതം സാധാരണ നിലയിലായി. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും അവിടെ നിന്ന് പുറപ്പെടുന്നതുമായ എല്ലാ വിമാന സർവീസുകളും ഇന്ന് രാവിലെ താൽക്കാലികമായി നിർത്തിവച്ച ശേഷം ഔദ്യോഗികമായി പുനരാരംഭിച്ചതായി സിവിൽ ഏവിയേഷൻ മന്ത്രാലയം വ്യക്തമാക്കി. പ്രാദേശിക സംഘർഷങ്ങളെ തുടർന്ന് ഒരു മുൻകരുതൽ നടപടിയായിട്ടായിരുന്നു ഈ താൽക്കാലിക നിർത്തിവയ്പ്. നിലവിൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായും സുരക്ഷിതമായും നടന്നുവരുന്നുണ്ട്. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നിർദ്ദേശപ്രകാരവും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ ഉത്തരവനുസരിച്ചും മേഖലയിലെ സംഘർഷബാധിത രാജ്യങ്ങളിൽ കുടുങ്ങിയ ബഹ്റൈൻ പൗരന്മാരെ നാട്ടിലെത്തിക്കാനുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ദൗത്യം തുടരുകയാണ്. ഇതുവരെയായി 1215 പൗരന്മാരെ സുരക്ഷിതമായി രാജ്യത്ത് തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഗൾഫ് എയറിന്റെ രണ്ട് വിമാനങ്ങൾ തുർക്ക്മെനിസ്ഥാനിൽ നിന്ന് ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തി. ഇറാനിൽ നിന്ന് യാത്ര ചെയ്ത 350 പൗരന്മാരാണ് ഈ വിമാനങ്ങളിൽ തിരിച്ചെത്തിയത്. റഷ്യയുമായി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആറ് പ്രധാന കരാറുകളിൽ ബഹ്റൈൻ ഒപ്പുവച്ചു. Sheikh Nasser bin Hamad Al ഖലീഫയുടെ നേതൃത്വത്തിൽ റഷ്യയിൽ നടന്ന 28-ാമത് സെന്റ് പീറ്റേഴ്സ്ബർഗ് ഇന്റർനാഷണൽ എക്കണോമിക് ഫോറത്തിലാണ് കരാർ ഒപ്പിട്ടത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഇരു രാജ്യങ്ങളിലെയും പ്രമുഖർ എന്നിവരും സന്നിഹിതരായിരുന്നു. കസ്റ്റംസ് കാര്യങ്ങളിൽ സഹകരണവും പരസ്പര ഭരണസഹായവും സംബന്ധിച്ച് ബഹ്റൈൻ സർക്കാരും റഷ്യൻ ഫെഡറേഷൻ സർക്കാരും തമ്മിലുള്ള ധാരണാപത്രം, ഇന്ധന ഊർജ്ജ മേഖലയിലെ സാങ്കേതിക വിദ്യകളിലും ഉപകരണങ്ങളിലും സഹകരണം സംബന്ധിച്ച് ബഹ്റൈനിലെ വ്യവസായ വാണിജ്യ മന്ത്രാലയവും റഷ്യയിലെ വ്യവസായ വാണിജ്യ മന്ത്രാലയവും തമ്മിലുള്ള ധാരണാപത്രം, മാധ്യമ വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് ബഹ്റൈൻ ഇൻഫർമേഷൻ മന്ത്രാലയവും നോവോസ്റ്റി ടെലിവിഷനും തമ്മിലുള്ള ധാരണാപത്രം ബഹ്റൈൻ വാർത്താ ഏജൻസിയും RIA നോവോസ്റ്റിയും തമ്മിലുള്ള ധാരണാപത്രം, ബഹ്റൈൻ ടൂറിസം ആൻഡ് എക്സിബിഷൻസ് അതോറിറ്റിയും എയ്റോ ക്ലബ് ഓഫ് റഷ്യ ഗ്രൂപ്പും തമ്മിലുള്ള ടൂറിസം ബിസിനസ് ഈവന്റുകൾ, പ്രോത്സാഹന യാത്ര എന്നിവയെക്കുറിച്ചുള്ള ധാരണാപത്രം, റഷ്യൻ എക്സ്പോർട്ട് സെന്ററും എക്സ്പോർട്ട് ബഹ്റൈനും തമ്മിലുള്ള സഹകരണ കരാർ എന്നിവയാണ് ഒപ്പിട്ടത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നടത്തിയ തൊഴിൽ പരിശോധനകളിൽ 16 പേരെ കൂടി പിടികൂടിയതായി അധികൃതർ അറിയിച്ചു. ജൂൺ 15 മുതൽ 21 വരെയുള്ള കാലയളവിൽ നടത്തിയ പരിശോധനകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് LMRA പുറത്തുവിട്ടത്. ഇതേ കാലയളവിൽ നേരത്തെ പിടികൂടിയിരുന്ന 113 പേരെ നാടുകടത്തിയതായും LMRA വ്യക്തമാക്കി. കൂടുതൽ പരിശോധനകൾ മനാമ ക്യാപിറ്റൽ ഗവർണറേറ്റിലാണ് നടന്നത്. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ഇതുവരെയായി 81,066 പരിശോധനാ സന്ദർശനങ്ങളും 1,139 സംയുക്ത പരിശോധനകളും നടന്നിട്ടുണ്ട്. ആകെ 9,492 അനധികൃത തൊഴിലാളികളെയാണ് നാടുകടത്തിയത്. KMCC Bahrain സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധിയൻ മതനിരപേക്ഷത എന്ന വിഷയത്തിൽ പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചു. പ്രമുഖ ചരിത്രകാരനും വാഗ്മിയും അധ്യാപകനുമായ പി ഹരീന്ദ്രനാഥ് ആയിരുന്നു മുഖ്യപ്രഭാഷകൻ. വൈവിധ്യത്തിൽ അധിഷ്ഠിതമായ ബഹുസ്വരതയാണ് ഇന്ത്യൻ സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും മുഖമുദ്രയെന്ന് അദ്ദേഹം പറഞ്ഞു. KMCC acting president Aslam Vadakara അധ്യക്ഷനായിരുന്നു. മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും എന്ന പുസ്തകം KMCC senior നേതാവ് കുട്ടൂസ മുണ്ടേരിക്ക് പി ഹരീന്ദ്രനാഥ് കൈമാറി. KMCC acting president Aslam Vadakara ഉപഹാരവും KMCC treasurer KP Mustafa shawl അണിയിക്കുകയും ചെയ്തു. വേൾഡ് KMCC secretary Asainar Kalathingal പരിപാടി ഉദ്ഘാടനം ചെയ്തു. 10-ാം ക്ലാസ്, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ KMCC പ്രവർത്തകരുടെ ആദരവും പരിപാടിയിൽ നടന്നു. മഠത്തിൽ അബ്ദുള്ള മാസ്റ്റർ ആശംസകൾ നേർന്ന യോഗത്തിൽ KMCC acting general secretary Ashraf Kakkandi സ്വാഗതവും ഫൈസൽ കണ്ടിത്താഴ നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ ഭാഗമായി ബഹ്റൈൻ AKCC yoga section സംഘടിപ്പിച്ചു. AKCC global സെക്രട്ടറിയും ബഹ്റൈൻ പ്രസിഡന്റുമായ ചാൾസ് ആലുക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജീവൻ ചാക്കോ അധ്യക്ഷത വഹിച്ചു. ജെൻസ് എസ് ബൈജു, ജലാൽ അൻസാരി, മാനവ്, ഐസക്, ആരോൺ, ഐഡൻ എന്നിവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ ജോൺ ആലപ്പാട്ട് സ്വാഗതവും രതീഷ് സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു.